ഇപ്പൊ നിലവിൽ എഴുതപ്പെട്ട പരിഭാഷകളുടെ അപകടങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇതാണിപ്പോൾ. കഴുത്ത് വെട്ടണം, കാല് വെട്ടണം, തല വെട്ടണം, തല വെട്ടിയാലും പോലെ വെട്ടി കബദ്ധങ്ങളുടെ വിരലുകൾ വരെ നടന്ന് വെട്ടണം, വെട്ടലോട് വെട്ടൽ തന്നെയാണത്. ശരിക്കും ഇപ്പൊ നമുക്ക് ഈ Quran തന്നെ പറയാനൊരു പ്രയാസമുണ്ട് ഇപ്പൊ ആളുകളുടെ ഇടയിൽ. ഇപ്പൊ ഇത് കാരണമായി ആളുകൾ പറയും നിങ്ങളിതിനെ വെള്ള പൂശിയാണ്, അതിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. സത്യത്തിൽ ഒരു ആത്മീയ ഗ്രന്ഥത്തെ പദാർത്ഥ തലത്തിൽ വായിക്കുക എന്ന് പറയുന്നതിന്റെ തകരാറ്. Quran ഒരു ആത്മീയ ഗ്രന്ഥം. ഒരു ഭാഷയിൽ ഇറക്കിയ ഒരു ഗ്രന്ഥത്തെ മറ്റൊരു ഭാഷയിൽ എങ്ങനെ വായിക്കാം? ഇപ്പൊ Quran ഇറക്കിയിരിക്കുന്നത് ലിസാനുൻ അറബിയൻ മുബീൻ എന്ന് പറയുന്ന പുസ്തക ഭാഷയിൽ. ലിസാനുൻ അറബിയൻ മുബീൻ എന്ന് പറഞ്ഞാൽ ലിസാൻ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിലുള്ള ആശയങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന മാർഗം, മീഡിയ, അതാണ് ലിസാൻ എന്ന് പറയുന്നത്. ഇപ്പൊ നിലവിലുള്ള അർത്ഥം അതല്ല, ഭാഷ എന്നും പറയുന്നുണ്ട്, നാവ് എന്നും പറയുന്നുണ്ട് നിലവിലുള്ള അർത്ഥപ്രകാരം. വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി എന്ന് പറയുന്നിടത്ത് മൂസാ നബിയുടെ നാവിന്റെ കൊഞ്ഞപ്പട മാറ്റി തരണം എന്നാണ്, അവിടെ നാവ് എന്ന് എഴുതിയിരിക്കുന്നത്. Quran ലിസാനുൻ അറബിയിലാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ലിസാനിന് ഭാഷ എന്ന് വെക്കും. അലം നജഅല്ലഹു ഐനൈനി ലിസാൻ എന്നുള്ളിടത്ത് അവിടെ നാവ് എന്ന് വെക്കും. അല ലിസാനി ദാവൂദ് എന്ന് പറഞ്ഞാൽ ദാവൂദിന്റെ ഭാഷയിൽ എന്ന് വെക്കും അവിടെ. ഒമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി കൗമിഹി എന്ന് പറഞ്ഞാൽ അവിടെ കൗമിന്റെ ഭാഷ എന്ന് വെക്കും. സമുദായത്തിന്റെ ഒരു സമൂഹത്തിന്റെ ഭാഷയിലല്ലാതെ ഞാനൊരു ദൂതനെ അയച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ഈ ലിസാനിന് തന്നെ പല അർത്ഥം കൊടുക്കുന്നത് വരും. സത്യത്തിൽ ലിസാൻ എന്ന് പറയുന്നത് എന്റെ മനസ്സിലുള്ള ആശയങ്ങളെ വ്യക്തമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഏതൊരു മീഡിയയാണോ ഒരു മാധ്യമമാണോ ഞാൻ ഉപയോഗിക്കുന്നത്, അതാണ് എന്റെ ലിസാൻ. ഈ ലിസാന് ആളുകൾക്ക് മനസ്സിലാക്കാൻ പ്രയാസരഹിതമാക്കി തീർക്കണേന്നാണ് മൂസയുടെ ആവശ്യം. അതാണ് വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി എന്ന് പറഞ്ഞത്. അതാണ് മൂസയോട് പറഞ്ഞത്, നീ ആവശ്യപ്പെട്ടത് ഞാൻ നിനക്ക് നൽകിയില്ലേ എന്ന് Quran ചോദിക്കുന്നത്. റബ്ബിഷ്റഹ്ലി സദ്രി എന്ന് മൂസയുടെ വേറൊരു ആവശ്യമാണ്, എന്റെ ഹൃദയത്തെ വിശാലമാക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്റെ വിജ്ഞാനം പുറപ്പെടുന്ന എന്റെ ചിന്തയുടെ ഇടത്തെ എല്ലാം ഉൾക്കൊള്ളാനും എല്ലാത്തിനെയും സ്വീകരിക്കാനും അതിൽ നിന്ന് നല്ലതിനെ സ്വീകരിച്ച് കേട്ട് നല്ലതിനെ സ്വീകരിച്ച് നല്ലത് ലോകത്തിന് നൽകുകയും ചെയ്യണം. അതാണ് സദർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നൽകുക സദർ. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് ഏതൊരു ഭാഷയിലാണോ Quran ഇറങ്ങിയിരിക്കുന്നത് ആ ഭാഷയെ ആകെ അട്ടിമറിച്ചു, വേറൊരു ഭാഷയിൽ ഈ Quran നെ വിശദീകരിച്ചു എന്നുള്ളതാണ് Quran നോട് ചെയ്ത ഒരു തകരാറ്. പിന്നെ ഒന്ന് ഇതിനെ ചരിത്രപരമാക്കി, പിന്നെ ഒന്ന് ഇതിനെ പദാർത്ഥ തലത്തിലേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെയാണ് ഒരു ഏത് ഇപ്പൊ ഗീതയായാലും പിന്നെ ഇന്ത്യയിൽ ഏത് വേദഗ്രന്ഥങ്ങളാണെങ്കിലും അത് ആത്മീയ ഗ്രന്ഥങ്ങളാണ്. അത് ആത്മീയമായിട്ട് വായിക്കണം. ഇപ്പൊ അതിനിപ്പോ ഉദാഹരണമായിട്ട് ഈ സൂറത്ത് ബക്കറയിലെ 191-ാമത്തെ വചനത്തിലാണ് വഖത്തുലൂഹും ഹൈസു സഖിത്തുമൂഹും, നിങ്ങൾ അവരെ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക. വഖത്തുലൂഹും എന്ന് പറഞ്ഞ കത്തിൽ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. കത്തിൽ എന്ന് പറഞ്ഞ ഖത്ഉ റവാഫിദ് അതിൽ മസാദിരി എന്നാണ്. അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞ അൽ ഫസിൽ എന്നർത്ഥം. വളരെ ചുരുക്കി പറഞ്ഞ ഒന്നിനോടുള്ള ബന്ധത്തെ വേർതിരിക്കുക, അതാണ് കത്തല്. ഒന്നുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ വേർതിരിക്കുക, അതാണ് കത്തല് എന്ന് പറഞ്ഞാൽ. ഖത്ഉ റവാഫിദ് അവിൽ മസാദിർ, ഒന്നിന്റെ കൈവഴികളോടോ ഒന്നിന്റെ ഉറവിടത്തോടോ ഉള്ള ബന്ധമുണ്ടാവും നമുക്ക്, അതിനെ കത്തൽ ചെയ്യുക, അതിനെ മുറിച്ചു കളയുക. വളരെ ചുരുക്കി പറഞ്ഞാൽ അൽ ഫസൽ, വേർതിരിക്കുക. അപ്പൊ അജ്ഞതയോടുള്ള നമ്മുടെ മനസ്സിന്റെ ബന്ധത്തെ വേർതിരിക്കുക, വിജ്ഞാനത്തോടുള്ള നമ്മുടെ ബന്ധത്തെ വേർതിരിക്കുക, അതിനും അതന്നെ കത്തല് തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ പൊരുള് നിങ്ങൾക്ക് മനസ്സിലായോ?